ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളില്ല, തിരിച്ചു വരുന്നു.
സ്വാഭാവികം.
സാർ, ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
വഴിയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നത് എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക. എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്ന ഒന്ന് നിർത്തണം.
ഈ മൂഷിക ഭരണം കാരണം മുടിഞ്ഞ് കുത്തുവാളെടുക്കേണ്ട ലക്ഷണം.
ബ്യൂറോക്രസിയും ഉന്നതോദ്യോഗസ്ഥന്മാരുടെ ഹിപ്പോക്രസിയും കൂടിയായപ്പോ വെള്ളവും കിട്ടില്ല, വെളിച്ചവും കിട്ടില്ല, ഉള്ളിയും കിട്ടില്ല, ഉരുളക്കിഴങ്ങും കിട്ടില്ല, ഉപ്പും കിട്ടില്ല, ഒരു കോപ്പും കിട്ടില്ല.
കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിന് ഇട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും.
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
സാർ, സി പി ഐ സംസ്ഥാന കൗൺസിൽ തന്നെ ഉയർന്നു എന്ന് പറയുന്ന വിമർശനങ്ങൾ അവിടെ ദൂർത്തിന് കുറവില്ല. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നുവെന്ന്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ. പടച്ചോൻ വേണ്ടി വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കയ്യിൽ.
സംസ്ഥാന കൗൺസിൽ നിരീക്ഷിച്ചാൽ, സി പി ഐ സംസ്ഥാന കൗൺസിലിന്റേതായി പുറത്തു വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ സാർ ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
മുഖ്യമന്ത്രിയെ സഭയിലിരുത്തി സി പി എമ്മിനെതിരെ കുലംകുത്തി പ്രയോഗവുമായി kkrama.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ. പുല്ലാണെന്നല്ലേ? കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
സ്വാശ്രയ കോളേജിനെതിരായ സമരത്തിൽ പങ്കെടുത്തവരോടുള്ള വഞ്ചനയാണ് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാനുള്ള നീക്കം.
അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി ചില അടവ് നയങ്ങൾ സ്വീകരിക്കാറുണ്ട്.
അന്ന് പരിക്ക് പറ്റിയവർ എന്ന സഭയിലെത്തിയാൽ സി പി എം നേതാക്കളെ നോക്കി കുലംകുത്തികളെന്ന് വിളിക്കുമെന്ന് kkrama പറഞ്ഞു.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
സ്വാശ്രയ വിദേശ സർവകലാശാലകൾക്കെതിരെ വിദ്യാർത്ഥികളെ തെരുവിലിറക്കി സമരം ചെയ്യാൻ നേതൃത്വം കൊടുത്തവർ എത്രയെത്ര അധ്യയന ദിവസങ്ങൾ നഷ്ടമാക്കി.
അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
എത്രയെത്ര ആളുകളുടെ തലയും കുട്ടികളുടെ കൈയും തലയും കൈകാലുകളും കർണപടങ്ങളും അടിച്ചു പൊട്ടിച്ചു.
ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടുവേഷം കെട്ടുമായിരുന്നു.
നീ നീ ഇപ്പോഴും അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കണ, അതൊക്കെ അപ്പോഴേ മറന്നു കളയണ്ടേ?
ഒന്നര പതിറ്റാണ്ടുകൾക്കിപ്പുറം നിങ്ങൾ മറന്നുപോയ ആ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ, ആ സമരങ്ങളിൽ രക്തസാക്ഷിത്വം വഹിച്ച
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
ആ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ, ആ സമരങ്ങളിൽ രക്തസാക്ഷിത്വം വഹിച്ച സഖാക്കൾ ഇന്ന് ഈ സഭയിൽ വരാൻ അവസരം ലഭിച്ചാൽ അവർ നിങ്ങളെ നോക്കി കുലംകുത്തികൾ എന്ന് വിളിക്കാതിരിക്കില്ല സാർ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.